അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സൂറത്തുൽ മാഊൻ. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. മതത്തെ, വിസ്താരത്തെയും പ്രതിഫലത്തെയും നിഷേധിക്കുന്നവനെ താങ്കൾ അറിഞ്ഞുവോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ അനാഥയെ നിർദ്ദയം തള്ളി പുറത്താക്കുകയും അഗതികളെ ഭക്ഷിപ്പിക്കുന്നതിൽ ഉത്സാഹിക്കാതിരിക്കുകയും ചെയ്യുന്നവനാണ്. ആസിബിനു വാഇൽ, വലീദ് ബിനു മുഗീറ എന്നിവരെ സംബന്ധിച്ചു അവതരിച്ചതാണിത്. എന്നാൽ കാരണമില്ലാതെ സമയത്തെയും വിട്ട് പിന്തിച്ച് നമസ്കരിക്കുകയും നിസ്കാരത്തിൽ ഉദാസീനത കാട്ടുന്നവർക്കുമാണ് നാശം. നമസ്കാരത്തിലും മറ്റും ലോകമാന്യം കാട്ടുന്നവരും പരോപകാരത്തെ അഥവാ സൂചി, കോടാലി, കലം, പാത്രം മുതലായവ കൊടുക്കാൻ കൊടുക്കൽ വാങ്ങൽ എന്നിവ തടയുന്നവർക്കുമാണ് നാശം. ഇത് സൂറത്തുൽ മാഊൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.